നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ട് നേർച്ചയുടെ ഭാഗമായി മഹാ അന്നദാനം നടന്നു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച അന്നദാനത്തിൽ അയ്യായിരത്തിലധികം ആളുകളാണ് എത്തിച്ചേർന്നത്.
വെട്ടിക്കാട്ടിരി വലിയുല്ലാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ജനുവരി ഏഴ് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ മഹാ അന്നദാനം നടന്നു. ഏകദേശം അയ്യായിരത്തോളം ആളുകളാണ് അന്നദാനത്തിൽ പങ്കാളികളായത്.
അന്നദാനത്തിന് ശേഷം ബുർദ മജ്ലിസ്, അതിനുശേഷം ഏഴ് മണിക്കാണ് മുഖ്യപ്രഭാഷണം. ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് സഖാഫി അദ്ദേഹമാണ് അത് നിർവഹിക്കുന്നത്. നാനാജാതി മതസ്ഥർ ഒരു ഒരേ മനസ്സോടും ഒരു മെയ്യോടും ഒരു സന്തോഷത്തോടും കൂടിയിട്ട് പങ്കെടുക്കുന്ന ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണ കൊണ്ട് മാത്രമാണ് ഇത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ഇതിനുശേഷമുള്ള വൈകുന്നേരത്തെ പരിപാടികൾ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പറയുന്നു, ബുർദ മജ്ലിസും അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണവും ഉണ്ട്. എല്ലാവരും പങ്കെടുക്കുക.
രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ അത്തമുൽ ഖുർആനും മൗലീദ് മജ്ലിസും ഉണ്ടായിരുന്നു. ഏഴ് മണിക്ക് നടക്കുന്ന ദുആ മജ്ലിസോടുകൂടി പരിപാടികൾക്ക് സമാപനം കുറിക്കും. Right vision news, Cheruthuruthy.